കുട്ടുമണി മാണിമാണി പോലെ നിസ്സാരമാക്കി പാടി. വളരെ നിസ്സാരം, വളരെ നിസ്സാരം തോന്നുന്നത്.
Thank you ചേച്ചി, thank you ചേച്ചി.
മോൻ്റെ ഫീല് അന്നും മോന് ഫീല് ഭയങ്കര, 2 വയസ്സ് കുറവാണെങ്കിൽ ആ സമയത്ത് വളരെ ഫീലോടെ പാടിയത്.
ആ, അന്ന് ഞാൻ അവിടെ ഒരു പാട്ട് പാടിയിരുന്നു.
അതേത് പാട്ടായിരുന്നു പാടിയേ?
അയ്യോ, എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ല.
മറന്നുപോയി. കുറെ പാട്ടിൽ പാടുന്നുണ്ടേ അല്ലേ? അതിൻ്റെ ഇടയ്ക്ക് എത്രയോ പാട്ടിൽ പാടി അല്ലേ? അതെ അതെ, ഓർക്കാൻ പറ്റുന്നില്ല. പക്ഷെ മോന് എന്ത് ഈ ഒരു പ്രായത്തിൽ തന്നെ ഇത്രയും ഫീലോടെ പാടാൻ പറ്റുന്ന പറഞ്ഞാൽ അതൊരു വലിയൊരു ദൈവാനുഗ്രഹമാണ്.
Thank you ചേച്ചി.
മോൻ ആരാ പഠിപ്പിക്കുന്നേ? പാട്ട് ആരാ പഠിക്കുന്നേ?
ഞാൻ പഠിച്ചു തുടങ്ങിയിട്ടില്ല. ഇതിനു മുന്നേ രാമു സാർ എന്ന് പറയുന്ന ഒരു സാറിൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഷാർജയിൽ.
ഷാർജയിലാണോ?
ആ, അപ്പോൾ അവിടെ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി.
ഷാർജയിൽ, ഓക്കെ.
അപ്പോൾ പിന്നെ നിർത്തി. അപ്പോൾ പിന്നെ അല്ലാതെ തന്നെ അങ്ങ് പഠിച്ചു.
ഓ,
അച്ഛനും അമ്മയാണ് അങ്ങനെ പഠിപ്പിക്കുന്നത് സാധാരണ.
അച്ഛൻ പാട്ട് പാടുമല്ലോ.
എന്നാൽ ആ അപ്പം ഇരുത്തി പഠിപ്പിക്കുന്നുണ്ടോ?
അച്ഛൻ പാട്ട് പാടും. ആ, പ്രത്യേകിച്ച് അമ്മ എനിക്ക് ആ ഓരോ നോട്ടും പ്ലാനും അതേപോലെ പറഞ്ഞ് വരപ്പിച്ച് തരും എനിക്ക്. ലൈക്ക് എന്ന്
ആ,
വരപ്പിച്ചും തരുമോ?
വെച്ചാൽ ഓരോ ലൈനിലും ഇങ്ങനെ ഓരോന്ന് വരച്ചു വെക്കും.
ഇതെന്താ മെലോഡൈനോ?
അമ്മയും പാടുവോ?
അതാണ്.
ഇല്ല, അമ്മ പാടില്ല, പക്ഷെ
പക്ഷെ അറിയാം കാര്യങ്ങളൊക്കെ. ആ
അതെ അതെ
ആ എല്ലാ കാര്യങ്ങളും അറിയാം, പക്ഷെ
ഓക്കെ,
ഇപ്പൊ മനസ്സിലായില്ലേ അവനൊരു റൂട്ട് മാപ്പ് ഉണ്ടെന്ന്?
പാടത്തില്ല.
അതെ അതെ
എല്ലാം പ്ലാൻ ചെയ്
അതെല്ലാം പ്ലാൻ അതാണ്.
അത് എൻ്റെ റൂട്ട് മാപ്പാണ് അമ്മ.
അമ്മയുടെ റൂട്ട് മാപ്പാണ് മകൻ.
അതാ കയ്യിൽ ഇത്രയും മോതിരവും എല്ലാം അടിപൊളി.
ഈ മോതിരം എനിക്ക് മധു അങ്കിളുടെ ഇൻസ്പയറേഷൻ ആണ് ആക്ച്വലി.
ആണോ? ഏത് മോതിരം?
ഈ മോതിരങ്ങളെല്ലാം
മോതിരങ്ങളെല്ലാം വെരി ഗുഡ്, നല്ലതാണ്.
ഓ
ഒരു കയ്യിൽ രണ്ട് മോതിരം, വേറൊരു കയ്യിൽ രണ്ട് മോതിരം.
ഓ, ഇവിടെ തന്നെ എനിക്കൊരു പിൻഗാമിയെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
അതെ, ഇത്രയും നാളായിട്ട് ആദ്യമായിട്ട്.
ഇനി ഇങ്ങോട്ട് വന്നാട്ടെ.
ഓക്കെ,
ആ,
പോകുന്നതിന് മുമ്പ് ഇതും കൂടെ ഇരിക്കട്ടെ.
oh thank you.
Okay.
ഒരു 5 star.
Mister Parthiv, please be seated.
എന്തോ
Yes
Mister Parthiv, please be seated.
Parthiv കുട്ടാ, എനിക്കിന്ന് പാടിയത് വളരെ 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 ഇഷ്ടമായി, ഒത്തിരി ഇഷ്ടമായി.
എന്തോ thank you sir, thank you sir,
വേറൊരു സന്തോഷം എന്ന് വെച്ചാൽ ലിറിക്സ് എല്ലാം നന്നായിട്ട് പഠിച്ച് പാടുന്നുണ്ട്.
thank you sir.
ഇടയ്ക്ക് അങ്ങനെ ഒരു കുറച്ച് പ്രശ്നം ഉണ്ടായില്ലേ, അതൊക്കെ മാറി.
ആ ഉണ്ടായി. ഞാൻ അന്നും പറഞ്ഞിരുന്നു I will come back.
യാ, അതാണ് പാർത്ഥിവ് കുട്ടൻ.
ഓ വാവ്, അതാണ് will power.
Yes, അതെ, ആത്മവിശ്വാസം
Good morning,
Yes.
അല്ലേ?
എന്തോ
good morning. അന്ന് ഞാനില്ലായിരുന്നല്ലോ, അതായിരുന്നു കുഴപ്പം.
ഇല്ല.
ഞാൻ തിരിച്ചു വന്നു, ലിറിക്സ് തിരിച്ചു വന്നു, ഓർമ്മ തിരിച്ചു വന്നു.
അതെ അതെ,
ആ ശരിയാണ്.
ആ ശരിയാണ്.
അതാണല്ലേ.
ആ
അതെ,
അപ്പൊ എം ജെ പോകുമ്പോ കൂടെ ലിറിക്സും പോവും
ആ
അയ്യോ.
ഞാൻ ലിറിക്സ് കൊണ്ടുപോകും,
എംജെങ്ങളുടെ കയ്യിൽ എല്ലാ ലിറിക്സും എല്ലാ സാധനങ്ങളും ഉള്ളെ.
ആണല്ലേ?
അലമാറയിൽ പൂട്ടി വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ഇന്നത്തെ പാട്ടിലൊരു
വരുമ്പോ വരുമ്പോ എനിക്ക് 5 സ്റ്റാർ തന്ന പോലെ ഒരു ചാവി തരും. എന്നിട്ട് അത് തന്നിട്ട് ഞാൻ എല്ലാ ലിറിക്സും അകത്തെടുക്കും, എന്നിട്ട് പാടും.
അങ്ങനെയാണല്ലേ.
യെസ്.
അപ്പൊ എം ജെ അങ്കിളുടെ കൂടെ എപ്പോഴും വേണോ അപ്പോ? അല്ലെങ്കിൽ എം ജെ അങ്കിളുടെ കൂടെ
ഇപ്പോഴത്തെ ചാവി മാറ്റി 5 സ്റ്റാർ ആക്കി. ഇപ്പോഴത്തെ ചാവി പുതിയ എന്തോ ഡിസൈൻ ചെയ്തെടുത്ത ചാവിയാന്ന് തോന്നുന്നു.
ഇപ്പൊ 5 സ്റ്റാർ ആണ്. ആ ആ ആണോ? Okay okay. പാട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു.
Thank you sir,
പാടിയത് നല്ല ഫീല് കൊടുത്തു. ആകെ എനിക്ക് കുറച്ച് ഫീല് കൊടുക്കണം എന്ന് തോന്നിയ സ്ഥലം എം ജെ അങ്കിൾ പറഞ്ഞ് പാടിപ്പിച്ചു.
thank you. ആ
തഴുകാതെ ഞാൻ നോക്കി നിന്നു. അത് ദിവ്യാൻറ്റി വന്നപ്പോൾ മധു അങ്കിൾ പാടിയില്ലേ, തഴുകാതെ എന്ന് പാടിയില്ലേ?
ആ ആ തഴുകാതെ
അത് ദിവ്യ ചേച്ചി
അതെ,
തഴുകാതെ ഞാൻ
ഉള്ളതുകൊണ്ട്.
ആ അത് ഓർമ്മയില്ലേ?
അതെ.
ആ അതാണ്. ആ
എങ്ങനെ കണ്ടുപിടിച്ചു എന്ന് മനസ്സിലായി.
മനസ്സിലായല്ലേ? എങ്ങനെ മനസ്സിലായി?
ഭാര്യയുടെ പെർഫ്യൂമിന്റെ മണം സ്വന്തമായിട്ട് അറിയാവുന്നതുകൊണ്ട് മണത്ത് കണ്ടുപിടിച്ചു.
അത് മാത്രല്ല, മധുമംഗള ആ ഓർക്കസ്ട്രക്കാരെ നോക്കിയപ്പോ ആ അതെ, ആ ഒരു കറക്റ്റ്.
നോക്കിയപ്പോ സൈഡിലൊരു ചുമന്ന ഒരു ചുരിദാർ പോലത്തെ സാധനം.
ഒരു ദലം മാത്രം, ഒരു ദലം മാത്രം വിടർന്നൊരു ചെമ്പനീർ മുകുളമായി നീ എൻ്റെ മുന്നിൽ നിന്നു. തരളകപോലങ്ങൾ നുള്ളി നോവിക്കാതെ തഴുകാതെ ഞാൻ നോക്കി നിന്നു.